മോഡി സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള തൊഴിൽ സംഹിതകളിൽ മൂന്നാമത്തേതാണ് സോഷ്യൽ സെക്യൂരിറ്റി കോഡ്. പഴയ 9 തൊഴിൽ നിയമങ്ങൾ റദ്ദ് ചെയ്തുകൊണ്ടാണ് ഇത്തരമൊരു തൊഴിൽ സംഹിത കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിരിക്കുന്നത്. Employees Provident Fund and Miscellaneous Provisions Act, Employees Provident Fund and Miscellaneous Provisions Act, Employees State Insurance Act, Maternity Benefit Act, Payment of Gratuity Act, Employees Compensation Act, Other Unorganised Workers Social Security Act, Cine Workers Welfare Fund Act, Building and Other Construction Workers Welfare Cess Act, Beedi Workers Welfare Fund Act, അങ്ങനെ തുടങ്ങി പ്രധാനപ്പെട്ട 9 നിയമങ്ങൾ അതത് മേഖലകളെ അടിസ്ഥാനപ്പെടുത്തിയ തൊഴിലാളികൾക്ക് വലിയ സഹായമായിരുന്നു, നിയമപരമായ സംരക്ഷണമായിരുന്നു നൽകിയിരുന്നത്. ഇവയെല്ലാം, ഈ നിയമങ്ങളെല്ലാം റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ്. മോഡി സർക്കാർ നടപ്പിലാക്കുന്ന തൊഴിൽ സംഹിതകളിൽ മൂന്നാമത്തേതാണ് സോഷ്യൽ സെക്യൂരിറ്റി കോഡ്. പഴയ 9 നിയമങ്ങൾ റദ്ദ് ചെയ്തുകൊണ്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. Employees Provident Fund and Miscellaneous Provisions Act, Employees State Insurance Act അതായത് ESI Act, Maternity Benefit Act, Payment of Gratuity Act, Employees Compensation Act, Unorganised Workers Social Security Act, Cine Workers Welfare Fund Act, Building and Other Construction Workers Welfare Fund Cess Act, Beedi Workers Welfare Fund Act, അങ്ങനെ തുടങ്ങി ഏറ്റവും പ്രധാനപ്പെട്ട 9 നിയമങ്ങൾ റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ 9 നിയമങ്ങളും അതത് മേഖലകളെ അടിസ്ഥാനമാക്കിയ തൊഴിലാളികൾക്ക് ഏറ്റവും നിയമപരമായ സംരക്ഷണങ്ങൾ നൽകിയ നിയമങ്ങളായിരുന്നു. ഇവയെല്ലാം റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. EPF അടയ്ക്കുന്നതിൽ, EPF ഏറ്റവും പ്രധാനപ്പെട്ടാണ്, Provident Fund, Employees Provident Fund അടയ്ക്കുന്നതിൽ കമ്പനികൾ ഏതെങ്കിലും നിലയിൽ കുടിശ്ശിക വരുത്തിയാൽ അവർക്ക് വലിയ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വന്നിരുന്നു ഇതുവരെ. എന്നാൽ ഇപ്പോൾ ആ ശിക്ഷാ നടപടികളെല്ലാം ഒഴിവാക്കിയിരിക്കുകയാണ്. ഏറ്റവും കുറവ് ജീവനക്കാർ ഉണ്ടായാൽ പോലും ഈ നിയമം ഓരോ ഫാക്ടറിയിലും പഴയ നിയമം അനുസരിച്ച് നടപ്പിലാക്കേണ്ടിയിരുന്നു.
എന്നാൽ പുതിയ കോഡുകളിൽ ഇനി അത്തരമൊരാവശ്യമില്ല. തൊഴിലാളിയുടെ ആരോഗ്യരക്ഷയും ചികിത്സയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈഎസ്ഐ കോർപ്പറേഷൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 10-ൽ കൂടുതൽ ജീവനക്കാരുള്ള ഏത് സ്ഥാപനത്തിനും ഇത് ബാധകമായിരുന്നു. ചികിത്സ, ആശുപത്രി സൗകര്യങ്ങൾ, മരുന്ന്, ആംബുലൻസ് സൗകര്യം തുടങ്ങി സമഗ്രമായ തൊഴിലാളികളുടെ ആരോഗ്യ സംരക്ഷണമായിരുന്നു ഈഎസ്ഐ കോർപ്പറേഷനെ കൊണ്ട് ഉദ്ദേശിച്ചത്. ഇത് ഇനി തൊഴിലുടമയുടെ ഔദാര്യം എന്ന നിലയിൽ മാത്രം തൊഴിലാളിക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സംരക്ഷണമായി മാറാൻ വേണ്ടി പോവുകയാണ്. സർവീസ് കാലാവധിക്ക് ശേഷം തൊഴിലാളിക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആനുകൂല്യമാണ് ഗ്രാറ്റുവിറ്റി. 5 വർഷം പൂർണ്ണമായും ജോലി ചെയ്ത തൊഴിലാളിക്ക് ലഭിക്കുന്ന അവകാശമായിരുന്നു ഇത്. എന്നാൽ ഇത് പൂർണ്ണമായും ഇല്ലാതെയാക്കാൻ വേണ്ടി പോവുകയാണ്. ഗ്രാറ്റുവിറ്റി എങ്ങനെ ആർക്ക് കൊടുക്കണം എന്നെല്ലാമുള്ള യോഗ്യത നിർണ്ണയിക്കാനുള്ള അവകാശം തൊഴിലുടമക്ക് നൽകിയിരിക്കുകയാണ് സോഷ്യൽ സെക്യൂരിറ്റി കോഡിലൂടെ BJP സർക്കാർ ചെയ്തിരിക്കുന്നത്. മെറ്റേണിറ്റി ബെനിഫിറ്റ് എന്നത് തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ മാതൃത്വ അവകാശമായിരുന്നു. ഒരു തൊഴിലാളിക്ക് ലഭിക്കുന്ന ഈ ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ ഇനി മുതലാളിമാരുടെ ഔദാര്യത്തിന് കീഴിൽ മാത്രമായിരിക്കും. ധാരാളം വ്യവസ്ഥകളാണ് ഇത് സംബന്ധിച്ച് പുതിയ കോഡിനകത്തുള്ളത്. Building and other construction welfare നിയമം അത് തൊഴിലാളിക്ക് വലിയ സംരക്ഷണമാണ് നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്ക് നൽകിക്കൊണ്ടിരുന്നത്. കുറേ പരിമിതികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, എങ്കിലും ഒരു സുരക്ഷയായിരുന്നു ഈ നിയമം എന്ന് പറയുന്നത്. നിരവധി സംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടി, നിരവധി അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടി വെൽഫെയർ ബോർഡുകളും അതിൻ്റെ നിയമങ്ങളും എല്ലാം ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിലെ തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ, ക്ഷേമനിധിയുടെ മറ്റു സംവിധാനങ്ങൾ, മറ്റു തൊഴിലാളി സുരക്ഷാ സംവിധാനങ്ങൾ, ഇവയെല്ലാം ഈ നിയമങ്ങൾ ഉറപ്പുവരുത്തിയിരുന്നതാണ്. 10-ൽ താഴെ തൊഴിലാളികളുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ESIയും EPFും നിർബന്ധമായി നടപ്പിലാക്കേണ്ടതുണ്ടായിരുന്നു. ഇത് അവിടങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശമായിരുന്നു. എന്നാൽ പുതിയ കോഡിൽ സംസ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ചായിരിക്കും ഇനി ഇത് ബാധകമാവുക. ഒരു നിർബന്ധവുമില്ല. സംസ്ഥാനങ്ങൾ ഏത് നിലയിലാണ് ആഗ്രഹിക്കുന്നത്, എന്താണ് അവർ മാനദണ്ഡം നിശ്ചയിക്കുന്നത്, അതിനനുസരിച്ച് മാത്രമായിരിക്കും ഇത് ബാധകമാവുക എന്നർത്ഥം. കോർപ്പറേറ്റ് താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഇന്ത്യ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന സംസ്ഥാന സർക്കാരുകൾ തൊഴിലാളികളുടെ ഈ ആനുകൂല്യം മുഴുവൻ ഇല്ലാതാക്കുന്ന നിലയിലേക്കാണ് ഇപ്പോൾ ചട്ടങ്ങൾ രൂപീകരിച്ചിടത്ത് തന്നെ രൂപീകരിച്ചു വച്ചിരിക്കുന്നത്. ഇതേ നില തന്നെയായിരിക്കും കേരളം ഒഴികെയുള്ള ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും സംസ്ഥാന ഗവൺമെൻറ്റുകൾ തയ്യാറാക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അതുകൊണ്ട് തൊഴിലാളികൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ESIയും PFും ഉൾപ്പെടെയുള്ള സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങൾ ഇനി ഇല്ലാതെയാവും എന്നർത്ഥം.
അൺഓർഗനൈസ്ഡ് സെക്ടറിൽ സോഷ്യൽ സെക്യൂരിറ്റി നിയമം ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. അതായത് കാർഷിക തൊഴിലാളികൾ ഉൾപ്പെടെ കൂലിപ്പണിക്കാർ, വീട്ടുതൊഴിലാളികൾ തുടങ്ങിയ വിഭാഗങ്ങളുടെ സംരക്ഷണം ഈ നിയമത്തിനകത്ത് വ്യവസ്ഥ ചെയ്തിരുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ അത് റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി ആ വിഭാഗത്തിന് ഒരു സുരക്ഷയും ലഭിക്കാൻ വേണ്ടി പോകുന്നില്ല. ഓരോ നിയമവും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഓരോ മേഖലയിലെ തൊഴിലാളികൾക്കും സുരക്ഷിതമായ തൊഴിലും തൊഴിൽ സാഹചര്യവും അവൻ്റെ സാമൂഹ്യ ജീവിതവും എല്ലാം ഉറപ്പുവരുത്തുന്ന നിലയിലായിരുന്നു തയ്യാറാക്കിയതും ഉറപ്പുവരുത്തിക്കൊണ്ടിരുന്നതും. ഇത്തരമൊരു ഉറപ്പുകൾ തൊഴിലാളികളുടെ ജീവിതത്തെ സംബന്ധിച്ച് ഇന്ത്യ രാജ്യത്ത് പരിമിതമാണെങ്കിലും അത് മുതലാളിത്തത്തിൻ്റെ കൊടും ചൂഷണത്തിൽ നിന്ന് ചെറിയ ആശ്വാസം നൽകുന്ന അനുഭവമായിരുന്നു അവനുണ്ടായിരുന്നത്. ഇവയെല്ലാം സോഷ്യൽ സെക്യൂരിറ്റി കോഡ് നിലവിൽ വരുന്നതോടുകൂടി ഇല്ലാതെയാവും. അസംഘടിത മേഖലയിൽ തൊഴിൽ ചെയ്യേണ്ടി വരുന്ന തൊഴിലാളികളെ മനുഷ്യരായി പോലും കണക്കാക്കാൻ ഈ നിയമങ്ങളൊന്നും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. തൊഴിൽ കോഡുകൾ, പുതുതായി വന്ന തൊഴിൽ കോഡുകൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് അത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. ഇന്ത്യയിലെ തൊഴിലാളികളെ 18-ാം നൂറ്റാണ്ടിലേതിന് സമാനമായ നിലയിൽ ചൂഷണം ചെയ്യാൻ കോർപ്പറേറ്റുകൾക്കും കുത്തകൾക്കും എറിഞ്ഞു കൊടുക്കുകയാണ് മോഡി സർക്കാർ ഈ തൊഴിൽ കോഡുകളിലൂടെ ചെയ്യുന്നത്. പുതിയ കോഡനുസരിച്ച്, സോഷ്യൽ സെക്യൂരിറ്റി കോഡനുസരിച്ച് തൊഴിലാളികളുടെ കൂലി, എസ്റ്റാബ്ലിഷ്മെൻറ്റ്, അതേപോലെ തന്നെ കോൺട്രാക്റ്റ് തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാമുള്ള നിർവചനങ്ങൾ പുനരാവിഷ്കരിച്ചിരിക്കുകയാണ്. അതായത് എംപ്ലോയീസ്, വേതനം, കൂലി, വേജ്, എസ്റ്റാബ്ലിഷ്മെൻറ്റ്, കോൺട്രാക്ടർ അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം നേരത്തെ നിയമങ്ങളിലെല്ലാം കൃത്യമായ നിർവചനം ഉണ്ടായിരുന്നു. അതെല്ലാം തൊഴിലാളികൾക്ക് സഹായകരമായ നിലയിലേക്കായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ ഈ നിർവചനങ്ങളെല്ലാം പുനരാവിഷ്കരിച്ചിരിക്കുകയാണ് തൊഴിൽ കോഡുകളുടെ കേന്ദ്ര സർക്കാർ. എല്ലാ പുനരാവിഷ്കാരവും കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിട്ടാണെന്ന് മാത്രം. ഇതുവഴി സംഭവിക്കാൻ വേണ്ടി പോകുന്നത്, സ്ഥിരതയില്ലാത്ത ജീവനക്കാർക്ക്, സ്ഥിരമായ തൊഴിലാളിയല്ലാത്തവർക്ക് പെൻഷൻ, ഗ്രാറ്റുവിറ്റി തുടങ്ങിയവയൊന്നും ലഭിക്കാൻ വേണ്ടി പോകുന്നില്ല. താൽക്കാലികമായി ജോലി ചെയ്യുന്നവർ നിയമപരമായി തൊഴിലാളിയായി പോലും കണക്കാക്കപ്പെടുന്നില്ല എന്ന നിലയിലേക്കാണ് സോഷ്യൽ സെക്യൂരിറ്റി കോഡ് ഈ കരാർ തൊഴിലാളികളെയും താൽക്കാലിക തൊഴിലാളികളെയും എല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ലോകത്തെ തൊഴിലാളി വിഭാഗങ്ങളിൽ ഏറ്റവും വലിയ സംഖ്യയായി പ്ലാറ്റ്ഫോം വർക്കേഴ്സ് അല്ലെങ്കിൽ ഗിഗ് വർക്കേഴ്സ് മാറുകയാണ്. അവർ ഒരു സുരക്ഷാ പരിധിയിലും വരുന്നില്ല. അവർക്ക് ഏതെങ്കിലും നിലയിലുള്ള ഒരു സംരക്ഷണവും ലഭിക്കുന്നില്ല. കുറെ കാലങ്ങളായി ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിൽ മുൻകൈയെടുക്കാൻ വേണ്ടി പോലും കേന്ദ്ര സർക്കാർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വലിയ വിഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഭാവിയിൽ കോടിക്കണക്കിന് തൊഴിലാളികൾ വരാൻ വേണ്ടി പോകുന്ന ഈ തൊഴിൽ മേഖലയെക്കുറിച്ച് കേന്ദ്ര സർക്കാർ എടുത്ത നിലപാട്, ഈ തൊഴിലാളികളോട് കടുത്ത വഞ്ചനയാണ് കേന്ദ്ര സർക്കാർ കുറെ കാലങ്ങളായി കാണിക്കുന്നത്. ഈഎസ്ഐ പോലുള്ള ആനുകൂല്യങ്ങൾക്ക് പകരം അവർക്ക് വേണ്ടി നിധികൾ രൂപീകരിക്കാൻ കോർപ്പറേറ്റുകളെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സർക്കാരിൻ്റെ മുൻകൈയിൽ അവർക്ക് ആരോഗ്യ സംരക്ഷണം നൽകുന്നതിന് പകരം കോർപ്പറേറ്റുകളോട് ഗവൺമെൻറ് അഭ്യർത്ഥന നടത്തിയിരിക്കുന്നു, നിങ്ങൾ ഇവർക്ക് വേണ്ടി നിധികൾ രൂപീകരിക്കണമെന്ന്. അതിനുവേണ്ടിയുള്ള ആലോചനകൾ നടത്തും എന്ന് സോഷ്യൽ സെക്യൂരിറ്റി കോഡിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. ഇത് എന്ന് നടപ്പിലാക്കുമെന്നോ എങ്ങനെ നടപ്പിലാക്കുമെന്നോ ആരാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ചോ കൃത്യമായൊരു ധാരണയും അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ഒരു നിലയിലും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന നിയമമല്ല ഇത്, നിർദ്ദേശമല്ല ഇത് എന്ന് ഈ കാര്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ടിനെ കുറിച്ച് ഈ നിയമസംഹിതയിൽ പല ഭാഗത്തും പരാമർശമുണ്ട്. സോഷ്യൽ സെക്യൂരിറ്റി കോഡിനകത്ത് സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ട് രൂപീകരിക്കുന്നതിനെ കുറിച്ച്, ഇതിൻ്റെ സ്വഭാവം എന്താണ്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കുക, അതിൻ്റെ നടത്തിപ്പുകളുടെ പ്രായോഗിക രൂപം എങ്ങനെയാണ്, എന്തെല്ലാം പ്രവൃത്തികളാണ് ഇത് സംബന്ധിച്ചുണ്ടാവുക എന്നുള്ളവയെ സംബന്ധിച്ചും ഇതേപോലെ വ്യക്തമായ ഒരു പരാമർശവും സോഷ്യൽ സെക്യൂരിറ്റി കോഡിനകത്ത് നടത്തുന്നില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഭരണ കമ്മീഷൻ രൂപീകരിച്ച് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും എന്ന് എഴുതി വച്ചിരിക്കുക. ഇതിനർത്ഥം തൊഴിലാളികൾക്ക് ഇതുവരെ ലഭിച്ചുകൊണ്ടിരുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും ഇല്ലാതെയാവുകയും പുതിയ ഒരു ആനുകൂല്യങ്ങളും ലഭിക്കുകയും ചെയ്യില്ല എന്നുള്ളതാണ്. ഇതുവരെ ക്ഷേമ ബോർഡുകളിൽ അംഗീകൃത തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ തൊഴിലാളി സംഘടനകളുടെയും തൊഴിലുടമകളുടെയും എല്ലാ സഹകരണത്തിലൂടെയായിരുന്നു നടന്നിരുന്നത്. എന്നാൽ പുതിയ കോഡിൽ തൊഴിലാളികൾ സ്വയം ഇന്റർനെറ്റ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ് നിർദ്ദേശം. സാങ്കേതിക വിദ്യയുടെ പരിമിതികളും അറിവില്ലായ്മയും എല്ലാം രാജ്യത്തെ തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ ഇല്ലാതാക്കുന്ന നിലയിലേക്കായിരിക്കും കൊണ്ടുപോവുക എന്നുള്ളതാണ് ധാരാളം അനുഭവങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. ബാങ്കിങ്, ഇൻഷുറൻസ് മേഖലയിലെല്ലാം സ്വകാര്യ സ്ഥാപനങ്ങൾ വന്നതുപോലെ അവർ ഇൻഷുറൻസ് മേഖലയിൽ പുതിയ പദ്ധതികൾ കൊണ്ടുവരുന്നത് പോലെ ക്ഷേമനിധികളുടെ ചുമതല, വിവിധ തൊഴിലാളി ക്ഷേമനിധികളുടെ ചുമതല ഇത്തരം സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് കൈമാറണമെന്ന നിർദ്ദേശം കൂടി ഈ കോഡിനകത്ത് നിർദ്ദേശമായി വരികയാണ്. ക്ഷേമനിധി നിക്ഷേപങ്ങൾ സ്വകാര്യ കമ്പനികൾക്കുള്ള നിക്ഷേപമാക്കി മാറ്റാനും അതുവഴി ഷെയർ മാർക്കറ്റിൽ അത് ആ തുക ഉപയോഗിക്കാനും ഈ കമ്പനികൾക്ക് കഴിയാവുന്ന നിലയിലേക്കുള്ള വ്യവസ്ഥ ഉണ്ടാക്കി വെച്ചിരിക്കുക.
തൊഴിലാളിയുടെ അധ്വാനത്തിൻ്റെ വിഹിതം, അവൻ്റെ വിയർപ്പിൻ്റെ പങ്ക് കോർപ്പറേറ്റുകൾക്ക് ഷെയർ മാർക്കറ്റിൽ കൊണ്ടുപോയി ചൂതാടാനും അവർക്ക് ലാഭമുണ്ടാക്കാനുമുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുന്ന, നിയമപരമായി അതിന് അനുവാദം നൽകുന്ന, അതിന് സുരക്ഷ നൽകുന്ന പ്രഖ്യാപനമാണ് സോഷ്യൽ സെക്യൂരിറ്റി കോഡിലൂടെ മോഡി സർക്കാർ പ്രഖ്യാപിക്കുന്നത്. ഏതെങ്കിലും നിലയിൽ ഈ സ്വകാര്യ കമ്പനി തകർന്നാൽ അതിൻ്റെ നഷ്ടം മുഴുവൻ തൊഴിലാളിക്ക് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക എന്നുകൂടി നമുക്ക് ഇത് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി പറ്റും. മറ്റൊരു കാര്യം, ഈ കോഡ് പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി തൊഴിലാളി മുതലാളി ബന്ധത്തിൽ ഏകപക്ഷീയമായ മേധാവിത്വം മുതലാളികൾക്ക്, തൊഴിലുടമകൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. തൊഴിലാളിയുടെ ഒരു പങ്കും ഈ തൊഴിലാളി മുതലാളി ബന്ധത്തിനകത്ത് ഇനി രാജ്യത്തുണ്ടാവാൻ വേണ്ടി പോകുന്നില്ല, ഒരു തൊഴിലിടങ്ങളിലും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. തൊഴിലാളി സംഘടനകൾ, യൂണിയനുകൾ, തൊഴിലാളികളുടെ പ്രതിനിധികളുമായി നേതാക്കൾ നടത്തുന്ന ചർച്ചകളിൽ അവരുടെ ആവശ്യങ്ങൾ പങ്കുവെക്കൽ, അതിൽ പങ്കുചേരൽ, ഇവക്കൊന്നും ഇനി ഒരു സ്ഥാനവും ഒരു തൊഴിലിടത്തിലും ഒരു ഫാക്ടറിയിലും സമൂഹത്തിലും ഉണ്ടാവില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് രേഖപ്പെടുത്തുകയാണ് സോഷ്യൽ സെക്യൂരിറ്റി കോഡിൽ കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊഴിൽ കോഡുകളുടെ പല പ്രധാനപ്പെട്ട വിഷയങ്ങളും കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഒന്നുകിൽ കേന്ദ്രം പിന്നീട് നിശ്ചയിക്കും, അല്ലെങ്കിൽ നിയമത്തിൽ പറയുന്ന വിധത്തിൽ നിശ്ചയിക്കും, അങ്ങനെ തുടങ്ങിയിട്ടില്ലെങ്കിൽ സംസ്ഥാനങ്ങൾ നിശ്ചയിക്കും. ഇങ്ങനെയുള്ള പരാമർശങ്ങളോടുകൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പല വിഷയങ്ങളും തൊഴിൽ കോഡിനകത്ത് കൺക്ലൂഡ് ചെയ്യുന്നത്. കൃത്യമായി കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു ധാരണയും നിർദ്ദേശവും ഇതിനകത്തില്ല എന്നുള്ളത് കൂടി ഈ കോഡുകളെ ഏതൊക്കെ നിലയിൽ വ്യാഖ്യാനിച്ച് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ വേണ്ടി പറ്റുമോ ആ നിലയിലെല്ലാം കോർപ്പറേറ്റുകൾക്കും തൊഴിലുടമകൾക്കും മാറ്റാൻ വേണ്ടി പറ്റുമെന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് തൊഴിൽ നിയമങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടിയാണ് എന്നുള്ള നിലയിലുള്ള പ്രചരണം കേന്ദ്ര സർക്കാർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ രാജ്യത്തെ തൊഴിലാളികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങളിൽ ഏതെല്ലാമാണ് ഇല്ലാതെയായതെന്നത് സംബന്ധിച്ച് ഒരു കാര്യവും അവർ പറയുന്നില്ല. ഭൂരിപക്ഷം വരുന്ന തൊഴിലാളി സൗഹൃദ വ്യവസ്ഥകൾ ഒഴിവാക്കി കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിയമം തയ്യാറാക്കി നടപ്പിലാക്കുമ്പോഴും തൊഴിലാളികളിൽ വ്യാമോഹമുണ്ടാക്കുന്ന നിലയിലേക്ക് ധാരാളം പരാമർശങ്ങളും പ്രചരണങ്ങളും പദപ്രയോഗങ്ങളുമെല്ലാം കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, കോർപ്പറേറ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികളെയും അതേപോലെ തന്നെ അധ്വാനിക്കുന്ന വർഗത്തെയും ആകെ വഞ്ചിക്കുകയാണ് ഇത്തരം പ്രചരണങ്ങളിലൂടെ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. തങ്ങൾ ജോലി ചെയ്യുന്ന കമ്പനികളിൽ, വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങളിലെല്ലാം തൊഴിലാളിക്ക് ഷെയർ എടുക്കാൻ വേണ്ടി പറ്റും, അവരതിൻ്റെ പാർട്ട്ണർമാരായി മാറാൻ വേണ്ടി പറ്റും, അതിൻ്റെ മുതലാളിമാരാവാൻ വേണ്ടി പറ്റും. ഇതിനെല്ലാമുള്ള സാധ്യതകൾ പുതിയ തൊഴിൽ കോഡുകൾ തുറന്നു തരികയാണ് എന്നതുൾപ്പെടെയുള്ള വ്യാമോഹം തൊഴിലാളികൾക്കിടയിൽ ഉണ്ടാക്കാനുള്ള പ്രചരണങ്ങൾ വളരെ സംഘടിതമായി കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിൻ്റെ മുൻകൈയിൽ തന്നെ നടത്തുകയാണ്. ഒരു ഭാഗത്ത് തൊഴിലാളിയുടെ അടിസ്ഥാന സുരക്ഷകൾ മുഴുവൻ ഇല്ലാതെയാക്കുന്നു. അതെല്ലാം തകിടം മറിച്ച് കോർപ്പറേറ്റ് അനുകൂലമായ നിയമങ്ങൾ ചുട്ടെടുക്കുകയാണ് മോഡി. അതേസമയം തൊഴിലാളിയുടെ ആനുകൂല്യങ്ങൾ എന്ന് പറയുന്നവ ഒന്നുപോലും അവശേഷിക്കാതെ എല്ലാം പൊളിച്ചടുക്കി തൊഴിലാളി വിരുദ്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് തൊഴിൽ കോഡുകളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. തൊഴിലാളികളുടെ വ്യക്തിഗതമായ രജിസ്ട്രേഷൻ, അവർക്കുള്ള പിന്തുണ ഫണ്ടുകൾ, അതുപോലെ തന്നെ അതിൻ്റെ മറ്റു പല നിലയിലേക്കുമുള്ള പുനഃപരിശോധനാ സംവിധാനങ്ങൾ എന്നിവ ഈ സംബന്ധിച്ചെല്ലാമുള്ള വാഗ്ദാനങ്ങൾ മാത്രമാണ് തൊഴിൽ കോഡുകൾക്കകത്ത് സർക്കാർ എഴുതി ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ വീട്ടുതൊഴിലാളികൾ, ഹോം ബേസ്ഡ് തൊഴിലാളികൾ, അസംഘടിത മേഖലയിൽപ്പെട്ട തൊഴിലാളികൾ, ചെറുകിട കച്ചവടക്കാർ, കൂലി തൊഴിലാളികൾ, കാർഷിക തൊഴിലാളികൾ എന്നിവർക്കെല്ലാമുള്ള വളരെ പരിമിതമായ സുരക്ഷയും ആനുകൂല്യങ്ങളും എല്ലാം നിർവചിക്കുന്നതാണ് നേരത്തെ പറഞ്ഞ അൺഓർഗനൈസ്ഡ് വർക്കേഴ്സ് സോഷ്യൽ സെക്യൂരിറ്റി നിയമം എന്ന് പറയുന്നത്. പൂർണ്ണമായും ഇത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നീക്കം ചെയ്ത് അവരെ ഈ ഏഴയലത്തുപോലും അവരെക്കുറിച്ച് ഒരു പരാമർശവും ഇല്ലാത്ത നിലയിലാണ് സോഷ്യൽ സെക്യൂരിറ്റി കോഡ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലെ ഒരു വകുപ്പും ഒരു വിഭാഗം തൊഴിലാളിയെക്കുറിച്ച്, ഈ പറഞ്ഞ ഒരു വിഭാഗം തൊഴിലാളിയെക്കുറിച്ചും ഒരു വാക്കുപോലും സോഷ്യൽ സെക്യൂരിറ്റി കോഡിനകത്ത് ഇല്ല എന്നുള്ളതാണ് മോഡിയുടെ തൊഴിലാളി വഞ്ചനയുടെ കോർപ്പറേറ്റ് ദാസ്യത്തിൻ്റെ സാക്ഷ്യപത്രം എന്ന് പറയുന്നത്. അതായത് പഴയ നിയമങ്ങളെല്ലാം റദ്ദ് ചെയ്തുകൊണ്ട് പുതിയ കോഡുകൾ രൂപീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ തൊഴിൽ കോഡിൽ തൊഴിലാളിക്ക് വാഗ്ദാനം ചെയ്യുന്ന പരിമിതമായ വാഗ്ദാനങ്ങൾ പോലും മുതലാളിയുടെ കാരുണ്യത്തിൻ്റെ ഭാഗമായി അത്യപൂർവമായി ലഭിച്ചേക്കാം എന്ന വ്യവസ്ഥകളും പരാമർശങ്ങളുമാണ് മോഡി ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന് നൽകുന്നത് എന്നർത്ഥം. ഇപ്പോൾ സ്ത്രീ തൊഴിലാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശമാണ് പ്രസവ കാലാവധിയും അതുമായി ബന്ധപ്പെട്ടുള്ള ആനുകൂല്യങ്ങളും. ഇത് സ്ത്രീ തൊഴിലാളികളുടെ അവകാശമായിരുന്നു. മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് ഇത് സംബന്ധിച്ച എല്ലാ ഉറപ്പുകളും നൽകിയതാണ്. എന്നാൽ ഈ നിയമം നിലനിൽക്കുമ്പോൾ തന്നെ 26 ആഴ്ചയുടെ അവധി പലയിടങ്ങളിലും ലഭിച്ചിരുന്നില്ല. എന്നാൽ പുതിയ കോഡിൽ ഇത്തരമൊരു പരാമർശം തന്നെ ഇല്ല. ഇങ്ങനെ ഒരു സംഭവം തന്നെ ഒരു മേഖലക്കകത്തും ഒരു ഭാഗത്തും പരാമർശിക്കുന്നേ ഇല്ല എന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകളെ ഏതു നിലയിലും ചൂഷണം ചെയ്യാം, കോർപ്പറേറ്റുകൾക്ക് കൂലി അടിമകളാക്കി വെക്കാം എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള മറ്റ് കോമ്പൻസേഷനുകൾ, നഷ്ടപരിഹാരങ്ങൾ തുടങ്ങിയവർക്ക് ഒരു ഉറപ്പും ഇനിയില്ല. ഗ്രാറ്റുവിറ്റി ലഭിക്കാൻ 5 വർഷം തുടർച്ചയായി ജോലി ചെയ്യണമെന്ന പഴയ വ്യവസ്ഥക്ക് പുറമെ പുതിയ ധാരാളം നിബന്ധനകൾ സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്.
കരാർ തൊഴിലാളികൾ, ഔട്ട്സോഴ്സിംഗ് പണിക്കാർ, അപ്രന്റീസ്ഷിപ്പ് തൊഴിലാളികളായിട്ടുള്ളവർ, ട്രെയിനീസ്, ഇന്റേൺസ് തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായി തൊഴിലാളികളെ ഇങ്ങനെ തരംതിരിച്ച് വെച്ചിരിക്കുക. ഇത്തരം തൊഴിലാളികൾക്ക് ഒരു സുരക്ഷാ സംവിധാനങ്ങളുമില്ല. അവരുടെ സുരക്ഷയെക്കുറിച്ച് ഒരു പരാമർശവും സോഷ്യൽ സെക്യൂരിറ്റി കോഡിൻ്റെ എവിടെയും ഇല്ല എന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവർ പൂർണ്ണമായും അരക്ഷിതമായൊരവസ്ഥയിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. ഇന്ത്യ രാജ്യത്തെ തൊഴിലാളികളിൽ ഈ വിഭാഗത്തിൻ്റെ എണ്ണം വലിയ നിലയിലേക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരം തൊഴിലാളികളെ എവിടെയും നിയമിക്കുന്നില്ല. അപ്പം നമ്മുടെ തൊഴിൽ ശക്തിയിലെ വലിയ വിഭാഗം ഇത്തരമൊരു അരക്ഷിതാവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്ന അർത്ഥം. തൊഴിലാളികൾക്ക് ഇ-ശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർക്ക് EPF, അതുപോലെ തന്നെ പെൻഷൻ, ഇൻഷുറൻസ്, അപകട പരിരക്ഷ, പ്രസവകാല ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം ലഭിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇ-ശ്രം രജിസ്റ്ററിൽ പോർട്ട് ചെയ്യണം. പക്ഷേ ഇതെല്ലാം അർഹതപ്പെട്ടവർക്കാണ് ലഭിക്കുക. ആരാണ് അർഹതപ്പെട്ടവർ എന്ന് തീരുമാനിക്കുന്നത് മുതലാളിമാരായിരിക്കും, തൊഴിലുടമയായിരിക്കും. ഇനി ഏതെങ്കിലും നിലയിൽ ഇങ്ങനെ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി കഴിയാതെ വന്നാൽ ഒരു സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിലും ഈ പറയുന്ന തൊഴിലാളിക്ക് അംഗത്വം ഉണ്ടാവില്ല. അപകട ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള ഒരു സംവിധാനങ്ങളും അവർക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നില്ല. ഇതെല്ലാം അസംഘടിത മേഖലയിലും ചെറുകിട മേഖലയിലുമുള്ള തൊഴിലാളികളുടെ ജീവിതത്തെ തകർക്കുന്ന നിലയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവരുടെ ജീവിതം എന്ന് പറയുന്നത് അവരുടെ ഉത്തരവാദിത്വം മാത്രമായിട്ടാണ് കേന്ദ്ര സർക്കാർ കണക്കാക്കുന്നത്. ഇതോടൊപ്പം തന്നെ ESI, EPF പോലുള്ള ഫണ്ടുകൾ സർക്കാർ നിയന്ത്രണത്തിൽ നിന്ന് പൂർണ്ണമായും സ്വകാര്യ ഫണ്ടുകളിലേക്കും ഓഹരി കമ്പോളത്തിലേക്കും കൈമാറുന്നതിനുള്ള വ്യവസ്ഥകൾ സോഷ്യൽ സെക്യൂരിറ്റി കോഡിനകത്ത് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുകയാണ്. കച്ചവട ലക്ഷ്യമുള്ള നിക്ഷേപ സംവിധാനത്തിൽ ഈ പണം ചൂതാട്ടത്തിന് നൽകിയാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ തൊഴിലാളിയുടെ അവസാനത്തെ ആനുകൂല്യങ്ങളും നഷ്ടപ്പെടാനാണ് ഇന്നത്തെ ലോക സാഹചര്യത്തിൽ, ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ സാധ്യത എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. ഒരു പൗരൻ്റെ സാമൂഹ്യ സുരക്ഷ എന്നത് അവൻ്റെ ജീവിതാവശ്യമാണ്. തൊഴിലാളികളുടെ സംരക്ഷണം അവൻ്റെ ജീവിത വ്യാപനത്തിനുള്ള അടിസ്ഥാന അവകാശമാണെന്നാണ് ഇതുവരെ നമ്മുടെ രാജ്യം കരുതിയിരുന്നത്. എന്നാൽ ഇതിൽ നിന്ന് പൂർണ്ണമായും പിന്മാറുകയും ശത്രുതാപരമായി തൊഴിലാളിയെ കാണുകയും വിലയിരുത്തുകയുമാണ് ഈ നിയമങ്ങൾ, തൊഴിൽ സംഹിതകൾ ചെയ്യുന്നത്. പഴയ നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തൊഴിൽ കോഡുകളിലൂടെ തൊഴിലാളിക്ക് ലഭിച്ചത് പരാമർശങ്ങൾ മാത്രമാണ്. പഴയ നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തൊഴിൽ കോഡുകളിലൂടെ തൊഴിലാളിക്ക് ലഭിച്ചത് പരാമർശങ്ങൾ മാത്രമാണ്. തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് അത്യപൂർവമായ ഉപദേശങ്ങളാണ് അവന് ലഭിച്ചിട്ടുള്ളത്, അതിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്.
രോഗവും തൊഴിലില്ലായ്മയും വിലക്കയറ്റവും കുടുംബത്തിൻ്റെ സുരക്ഷയും എല്ലാം ഭീകരമായ നിലയിലേക്ക് തൊഴിലാളി അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഇന്നത്തെ കാലത്ത് ജീവിതത്തിൽ ഒരു ഉറച്ച സുരക്ഷയുണ്ടാവേണ്ടത് തൊഴിലാളി എന്ന നിലയിലും ഒരു രാജ്യത്തെ പൗരൻ എന്ന നിലയിലും ഒരു മനുഷ്യന് ഭരണകൂടത്തു നിന്ന് ലഭിക്കേണ്ട അവകാശമാണ്, സംരക്ഷണമാണ്. അങ്ങനെ ലഭിക്കേണ്ട സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ അവൻ്റെ ജീവിത അവകാശമാണ്. അതിന് പകരം അവനെ ദൂരെ തള്ളി നിയമത്തിൻ്റെ കരുത്ത് മുഴുവൻ കോർപ്പറേറ്റുകൾക്ക് നൽകി അവനെ ചൂഷണം ചെയ്യാൻ, അവനെ കൂലിയടിമകളാക്കാൻ എറിഞ്ഞു കൊടുക്കുകയാണ് നിയമസംഹിതകൾ, ലേബർ കോഡുകൾ ചെയ്യുന്നത്. ഇതിനെതിരായി ജീവൻ മരണ പോരാട്ടം നടത്തുകയല്ലാതെ തൊഴിലാളിയുടെ മുന്നിൽ മറ്റൊരു മാർഗവുമില്ല. ആ പോരാട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ് ജൂലൈ 9-ാം തീയതി നടക്കുന്ന പൊതുപണിമുടക്ക് എന്ന് പറയുന്നത്.